Kunnickal opticals, Eramallur.
പെരുമ്പാവൂരിൽ ഒന്നേ പോയിന്റ് മുന്നൂറ് കിലോ കഞ്ചാവുമായി അതിഥി തൊഴിലാളി പിടിയിൽ. ഒന്നേ പോയിന്റ് മുന്നൂറ് കിലോഗ്രാം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി എലം ഷെയ്ഖ് ഇരുപത്തൊമ്പതിനെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് കുറച്ചു നാളുകളായി ഇയാൾ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അഞ്ഞൂറ് രൂപ നിരക്കിൽ സിപ്ലോക്ക് കവറുകളിലായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. രണ്ടു വർഷത്തോളം ബംഗാൾ കോളനിയിൽ കട നടത്തിയിരുന്ന ഇയാൾ പിന്നീട് കഞ്ചാവ് കച്ചവടത്തിലേക്ക് തിരിയുകയായിരുന്നു. കഞ്ചാവ് തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസും കവറുകളും ഇയാളിൽ നിന്ന് കണ്ടെത്തി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലായിരുന്നു കച്ചവടം. പെരുമ്പാവൂർ A S P Shakti Singh Arya, inspector T M Sufi, S ഐമാരായ എസ് ശിവപ്രസാദ്, സുഭാഷ് തങ്കപ്പൻ, എ എസ് ഐമാരായ P A Abdul Manaf, K A Sreeja, senior C P ഒമാരായ വർഗീസ് വേണാട്ട്, T A Afsal, Benny Isaac, Rajith Rajan, M B Jayanti, Najmi എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Perumbavoor.